നമ്മളെ കൂടെ ബെഡിൽ ഒരുമിച്ച് ഉറങ്ങി ഉറങ്ങുന്ന മക്കളുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും അധികം ഉപകാരപ്പെടുന്നൊരു പ്രൊഡക്റ്റാണ് ഈ കാണുന്നത്. നമ്മളത് ആമസോണിൽ നിന്ന് വാങ്ങിയതാണത്. വാട്ടർ പ്രൂഫാണത് കേട്ടോ. വാട്ടർ പ്രൂഫ് ഷീറ്റാണത്. നമ്മളത് ബെഡിൻ്റെ മുകളിൽ ഇടുന്നതാണ്. മാത്രമല്ല ഇതുകൊണ്ടുള്ള ഉപ ഉപയോഗങ്ങൾ ഞാൻ എന്തൊക്കെയാണെന്നുള്ളത് ഇപ്പോൾ പറഞ്ഞുതരാം.
റീസ്റ്റാർട്ട്.
നമ്മളത് ഓപ്പൺ ചെയ്യുന്നുണ്ട്, നമ്മളത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. നമുക്കത് ബെഡിനകത്ത് അപ്ലൈ ചെയ്യാനുള്ളതാണത്. ഇപ്പം നമ്മളിത് ഇട്ട് ഇത് ഇവിടെ ഈ സൈഡിൽ ഇതിൻ്റെ ഈ വൺ സൈഡ് ഇത് ഇതാണത്, എന്താണ് വെൽവെറ്റാണത്. വൺ സൈഡ് വെൽവെറ്റ്, ഈ സൈഡ് ഇത് പ്ലാസ്റ്റിക്കുമാണ്.
ആ, ഓക്കെ. പ്ലാസ്റ്റിക്.
അപ്പോൾ ഇൻ കേസ് മക്കളൊക്കെ മൂത്രം ഒഴിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ഒപ്പം ഉറങ്ങുമ്പോൾ, കാരണം ഒരു ഒരു വയസ്സ് രണ്ട് വയസ്സ് മൂന്ന് വയസ്സുള്ള മക്കളൊക്കെ ചിലപ്പോൾ എന്ത് ചെയ്യും, മൂത്രം ഒഴിക്കാനൊക്കെ ചാൻസ് ഉണ്ട്.
ആ, ഓക്കെ
അങ്ങനെ മൂത്രം എൻ്റെ കാര്യമല്ല പറഞ്ഞു കേട്ടോ. അങ്ങനെ മൂത്രം ഒഴിക്കുന്ന മക്കളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് ബെഡിനകത്ത് നമ്മളത് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ടെൻഷനുള്ള കാര്യമില്ല. കാരണം നമ്മൾ വെള്ളം ഇങ്ങനെ നമ്മൾ ഇവിടെ ആയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യില്ല, വെള്ളം എന്ത് ചെയ്യില്ല, ഇങ്ങോട്ടേക്ക് എത്തില്ല.
ഓക്കെ.
അത് മാത്രമല്ല, നമ്മൾ ഇനിയിപ്പോൾ ജ്യൂസ് കുടിക്കുമ്പോഴോ എന്തെങ്കിലും സാധാരണ എന്ത് ഇതായാലും എന്ത് വെള്ളമായിട്ടുണ്ടെങ്കിലും എന്താ പറയുക, ഇതിനകത്തേക്ക് അകത്തേക്ക് ആവില്ല.
ആ, വെള്ളം, ലിക്വിഡ്സ് എന്റർ ചെയ്യില്ല.
അപ്പോൾ നമ്മളെ ബെഡൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും നമുക്ക്.
ഉം.
ഇപ്പോൾ ഒരുവിധം ആളുകളൊക്കെ നല്ല വില കൂടിയുള്ള ബെഡ് വാങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ മക്കൾ മൂത്രം ഒഴിക്കുന്നുള്ള ആ ടെൻഷനിൽ എന്ത് ചെയ്യും, മക്കളെ അടി കിടത്തും അല്ലേ?
ആ ആ
അല്ലെങ്കിൽ ഇനിയിപ്പോൾ അത് മക്കൾ മൂത്രം ഒഴിച്ചാൽ തന്നെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, നമ്മൾ പിന്നെ ബെഡ് നമ്മൾ പിന്നെ വെയിലത്ത് കൊണ്ടിടേണ്ടി വരും. ചിലപ്പോൾ നല്ല വെയിറ്റുള്ള ബെഡൊക്കെ ആയിരിക്കും, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും നമുക്ക്.
ആ ആ, ഓക്കെ.
ഓക്കെ അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റാണ് നമുക്ക് ഈ പ്രൊഡക്റ്റ്. ഇത് നമ്മളിത് എങ്ങനെ ആഡ് ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. ഒന്ന് ഇറങ്ങിക്കാൻ പറഞ്ഞു, ഇറങ്ങിക്കോ ഇറങ്ങി. നമ്മളിത് എങ്ങനെ ആഡ് ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. നമ്മളിത് പുതിയതായിട്ട് വാങ്ങിയിട്ടുള്ള ബെഡാണത്. അപ്പോൾ അത് അവിടെ പിടിച്ചോ, അത് ഇവിടെ പിടിച്ചോ, അവിടെ പിടിച്ചോ, അവിടെ പിടിക്കാം, അവിടെ പിടിച്ചോ, ഇവിടെ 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 പിടിച്ചോ, അവിടെ പിടിച്ചോ, ആ പിടിച്ചോ പിടിച്ചോ.
കുറച്ച് ചെറുതല്ലേ?
ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ഇങ്ങനെ ഇവിടെ നമുക്ക് ഇതിങ്ങനെ ഇങ്ങനെ ഇറക്കി വെക്കാൻ പറ്റും. മനസ്സിലായോ? നമുക്കിങ്ങനെ ഇറക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഇറക്കി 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 വെക്കാൻ പറ്റും. ആവശ്യപ്രകാരം നമുക്ക് ഇതിന് നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിയാൽ മതി. ഇതാ നമുക്ക് ഇത് ഇവിടെ ഇങ്ങനെ ഇറക്കി വെക്കാൻ പറ്റും.
ആ
ആമസോണിൽ കിട്ടാനുണ്ട്, ഫ്ലിപ്കാർട്ടിലുണ്ട്. ആമസോണിൽ പ്രൈം മെമ്പർഷിപ്പ് ഒക്കെ ഉള്ള നല്ലൊരു ദിവസം കൊണ്ട് കിട്ടും.
ഓ,
അധികം എമൗണ്ട് വരുന്നൊന്നുമില്ല. എത്ര നമുക്ക് സിക്സ് നയൻറ്റി നയൻ റുപ്പീസിൻ്റെ എമൗണ്ട് നമുക്ക് വരുന്നുള്ളൂ നമുക്ക്.
six ninety nine. Okay, total rupees six ninety nine.
ആ ടോട്ടൽ എമൗണ്ടാണ് സിക്സ് നയൻറ്റി നയൻ റുപ്പീസിൽ വരുന്നത്.
ആ, അത് ഫിറ്റായല്ലോ.
നമ്മളിട്ട് മോനെ ഇറങ്ങി
കാണുമ്പോൾ സ്മോളായിട്ട് തോന്നും, പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ ഫിറ്റായിട്ട്.
വാങ്ങുന്നത് ചെറിയ പ്രൊഡക്റ്റായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. നമ്മൾ ഇടുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അവിടെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യാനുണ്ട്.
ഓക്കെ അല്ലേ? നമുക്കിതിൻ്റെ മുകളിൽ, ഞാൻ അതുപോലെ ഇതിൻ്റെ മുകളിൽ വെള്ളം ആയാൽ തന്നെ ജസ്റ്റ് നമുക്ക് ഇത് ഇങ്ങനെ ഒന്ന് തുടച്ചെടുത്താൽ മതി.
ആ, വൈപ്പ് ചെയ്താൽ മതി.
വൈപ്പ് ചെയ്താൽ തന്നെ എന്താവും, വെള്ളം ക്ലീനായി കിട്ടും. അകത്തേക്ക് വെള്ളം പോകില്ല.
വെള്ളം, ആ.
ഇതിൻ്റെ മുകളിൽ നമുക്ക് എന്ത് ചെയ്യുന്നു, നമ്മുടെ ബെഡ്ഷീറ്റ് നമുക്ക് ഇതിൻ്റെ മുകളിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ആ.
അത് നമുക്ക് ഉറങ്ങുമ്പോൾ നമുക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടും കിട്ടും ചെയ്യും. ഒന്ന് ഇട്ട് ബെഡ്ഷീറ്റ് ഇട്ടാൽ മതി. ഇടേ സപ്പോർട്ട് ചെയ്യണോ, പിടിക്കേ.
ഹെൽപ്പ് it.
അവിടെ നല്ലപോലെ കേട്ടാ, കാല് നോക്കണം കേട്ടാ. ഇങ്ങനെ അങ്ങനെ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ആ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഞാൻ എടുത്തോ, ഇത് നല്ലപോലെ എടുത്തോ. കിട്ടണല്ലേ വീഡിയോ കിട്ടുന്നില്ല.
ആ, കിട്ടുന്നുണ്ട്.
അവിടെ അല്ലേ മോനെ, അവിടെ പിടിക്കാം, അവിടെ പിടിക്കാം. ആദ്യം ഇങ്ങോട്ട് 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 ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് നിൽക്കുന്നു, ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് നിൽക്കുക. ആ ഓക്കെ ഓക്കെ. അവിടെ നല്ല പെട്ട, അവിടെ നല്ല പെട്ട, അത് നല്ല പെട്ട. ഒന്ന് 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 ഇതിന് മുകളിൽ കയറി കിടന്ന മാധു
നീറ്റ് പെർഫെക്റ്റ് ആയിട്ട്.
ഷാ ഇഷ്ടപ്പെട്ടോ മാധുവിന്? ഏ അപ്പോൾ ഓക്കെ, thank you.